Baby, baby,
നോക്ക് ശിശു, അയ്യോ, അതിൽ നിൽക്കില്ല, നിൽക്കില്ല, നിൽക്കില്ല. അവനേട്ടാ, അത് തുറന്നു വരും, അത് നിൽക്കുക.
Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മുടെ ആറാമത്തെ ദിവസമാണ് ഇത് almaty യിൽ. ഇന്നാണ് നമ്മൾ വന്നിട്ട് ആദ്യമായിട്ട് വെയിൽ കാണുന്നത്. നല്ല തണുപ്പുണ്ട്, -16 ആണ് തണുപ്പ്. എന്നാലും ഇന്ന് വെയിലുണ്ട്. ഇന്ന് നാളെ നല്ല വെയിലാന്നാണ് കാണിക്കുന്നത്. ഇതാ ഇന്നലെ വന്ന ഐസൊക്കെ അതുപോലെ തന്നെ ഇവിടെ ഉണ്ട്. ഒന്നും ഇതായിട്ടൊന്നുമില്ല, ഒരു തുള്ളി പോലും അതൊന്നും അനങ്ങിയിട്ട് പോലുമില്ല. അതുപോലെ തന്നെ കട്ടിയായിരിക്കുന്നത്. ഫുൾ ഐസാണ് മൊത്തത്തിൽ. എന്നാലും വെയിൽ വന്നിട്ടുണ്ട് ഇന്ന്. അതുകൊണ്ട് നമ്മളിന്ന് കുറച്ച് നേരത്തെ ഇറങ്ങി. നല്ല തണുപ്പായതുകൊണ്ട് കുറച്ച് പാട്, എന്നാലും കുഴപ്പമില്ല, വെയിലാണല്ലോ എന്ന് പറഞ്ഞിട്ട് ഇറങ്ങി. മഞ്ഞ് വീഴ്ചയില്ല ഇന്ന്, കുറവാ. മഞ്ഞില്ലെങ്കിൽ തന്നെ കുഴപ്പമില്ല, പുറത്ത് പോകാൻ അത്ര വലിയ ബുദ്ധിമുട്ടില്ലെന്ന് പറഞ്ഞിട്ട് ഇപ്പം നമ്മൾ ഇവിടുന്ന് പുറത്തിറങ്ങി. അപ്പോൾ നമ്മൾ ഇന്ന് എന്താ വെച്ചെങ്കിൽ സീസുനെ കുറച്ച് സമയം മഞ്ഞിൽ കളിപ്പിക്കാന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങോട്ട് ഇപ്പം പുറത്തിറങ്ങിയിട്ടുള്ളത്. പിന്നെ ഇവിടെ പാർക്കിലും കുറച്ച് സമയം ഇരുത്താന്ന് പറഞ്ഞിട്ട്. പിന്നെ ഇനിയിപ്പം മഞ്ഞ് മൊത്തത്തിൽ ഇതാകുമ്പം ഫുള്ള് വെള്ളമായിട്ട് നനഞ്ഞിരിക്കും. അപ്പം ഇപ്പം ആണെങ്കിൽ നല്ല കട്ടിയായി ഇങ്ങനെ പൊടി പൊടിയായിട്ടിരിക്കുക. അപ്പോൾ ഇതിലൊന്ന് കുറച്ച് സമയം കളിപ്പിക്കാന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മളിപ്പോൾ ഇങ്ങോട്ട് വന്നതാ. ചിച്ചോ ചിച്ചോ, നോക്കണേ.
നോക്കാൻ ഞാൻ ഗ്ലൗസ് കളിച്ചിട്ടുണ്ടോ? കളിച്ചിട്ടുണ്ടോ?
നമ്മളങ്ങനെ മെട്രോ കയറിയിട്ട് സിബക് സോയിലോട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഇത് നമുക്കിനിയിപ്പം കാണാൻ പോകാനുള്ള സ്ഥലങ്ങളൊക്കെ ഞങ്ങൾ കണ്ടു. പിന്നെ കുറേ സ്ഥലങ്ങൾ മഞ്ഞ് കാരണം നമുക്ക് പോകാൻ പറ്റിയിട്ടില്ല. അങ്ങനെ കുറേ സ്ഥലങ്ങളൊക്കെ ക്യാൻസലായി. ഇനിയിപ്പം നമ്മൾ നാളെയാണ് റിട്ടേൺ ചെയ്യുന്നത്. അതിനു മുമ്പ് നമ്മൾ ഗ്രീൻ ബസാറിലും കൂടി ഒന്ന് പോയിട്ട് പോവാന്ന് പറഞ്ഞിട്ടിപ്പം നമ്മൾ ഗ്രീൻ ബസാറിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനു മുമ്പ് നമുക്കിപ്പം ഫുഡ് എന്തെങ്കിലും കഴിക്കണം. അങ്ങനെ അതിനു വേണ്ടി നമ്മളൊരു റെസ്റ്റോറൻറ്റിലോട്ട് കയറി. നല്ല അടിപൊളി റെസ്റ്റോറൻ്റ് ആയിരുന്നു ഇത്. അത്യാവശ്യം നല്ല ഫേമസ് ആയിട്ടുള്ളൊരു റെസ്റ്റോറൻ്റാണ്. ഇതിൻ്റെ ആംബിയൻസും പൊളിയായിരുന്നു. പിന്നെ ഞങ്ങൾ ഇവിടുന്ന് ഒരു ബീഫ് ബർഗർ വാങ്ങിച്ചു, പിന്നെ ഒരു ഫ്രൈസും അതുപോലെ തന്നെ ഡോണർ കബാബും വാങ്ങിച്ചു. ഞങ്ങൾ kazakhstan ഇൽ പോയിട്ട് കൂടുതൽ കഴിച്ചിട്ടുള്ളത് ഡോണർ കബാബാണ്. നമ്മൾ മിക്ക സ്ഥലത്തുനിന്നും അത് കഴിച്ചിട്ടുണ്ട്. കുഴപ്പമില്ല.
അങ്ങനെ ഞങ്ങൾ പിന്നെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ക്യാബ് ബുക്ക് ചെയ്തിട്ട് നേരെ ഗ്രീൻ ബസാറിലോട്ട് പോയി. നമുക്ക് ബസ്സിന് വന്നാലും ഇവിടെ എത്തും. പിന്നെ എന്താ വെച്ചെങ്കിൽ ഒന്നാമത് ബസ്സിൻ്റെ നമ്പർ അറിയത്തില്ല. പിന്നെ ആരോട് ചോദിച്ചാലും അവർക്ക് നമ്മൾ പറയുന്നത് എന്താണെന്ന് അറിയത്തില്ല, അവർ പറയുന്നത് എന്താണെന്ന് നമുക്കും അറിയത്തില്ല. അങ്ങനെ പിന്നെ ചുമ്മാ റിസ്ക് എടുക്കണ്ടെന്ന് പറഞ്ഞിട്ട് ക്യാബാണ് നമ്മൾ ബുക്ക് ചെയ്തത്. നമുക്ക് ഭയങ്കര പൈസയായി ഇവിടെ വന്നിട്ട് ക്യാബിന്. ഏറ്റവും കൂടുതൽ നമ്മൾ ചിലവാക്കിയിട്ടുള്ളത് ക്യാബിന്. അപ്പോൾ പിന്നെ ഇതും എന്തായാലും ഇനി 2 ദിവസമല്ലേ കുഴപ്പമില്ലെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇവിടത്തേക്കും ക്യാബ് ബുക്ക് ചെയ്തിട്ടാണ് വന്നത്. ഇത് കുറച്ച് വരാനുണ്ട് നമ്മൾ താമസിക്കുന്ന സ്ഥലത്തുനിന്ന് ഇങ്ങോട്ടേക്ക്. അങ്ങനെ നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് പോകുമ്പം ഫുള്ള് നനഞ്ഞിരിക്കുന്നത് വെച്ചെങ്കിൽ പുറത്തുനിന്ന് എല്ലാവരും ഇങ്ങനെ ചവിട്ടിയിട്ട് അകത്ത് കയറുന്നില്ല, നനവും ഐസൊക്കെ ആയിട്ട് ഇങ്ങനെ കുറച്ച് നനഞ്ഞിരിക്കുന്നു. പിന്നെ നല്ല ക്ലീനുള്ളൊരു മാർക്കറ്റാണിത്. ഇവിടെ എല്ലാ സാധനങ്ങളും ഉണ്ട്, നമുക്ക് വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും. പിന്നെ അത്യാവശ്യം വില കുറഞ്ഞിട്ടാണ് നമുക്ക് ഇവിടുന്ന് കിട്ടുന്നതെന്ന് എല്ലാവരും പറയുന്നത്. അങ്ങനെ നമ്മൾ കയറുമ്പോൾ തന്നെ നമുക്ക് ആദ്യം കാണാൻ പറ്റുന്ന കുറേ പൂക്കൾ, ഉണങ്ങിയിട്ടുള്ള പൂക്കൾ. എനിക്ക് തോന്നുന്നു ഈ സാധനങ്ങളൊക്കെ ഫുഡിന് ആഡ് ചെയ്യുന്ന സാധനങ്ങളായിരിക്കും. പിന്നെ ചിലയിടത്തുണ്ടല്ലോ വെറൈറ്റി ആയിട്ടുള്ള ചായയൊക്കെ ഉണ്ടാക്കുന്നത്, അതപ്പോൾ ഇങ്ങനെ കുറേ പൂക്കളും ഇതൊക്കെ ഇട്ടിട്ടല്ല, അപ്പോൾ അതിൻ്റെയൊക്കെ ആയിരിക്കും. പിന്നെ കുറേ ഓയിലുണ്ട് വെറൈറ്റി ആയിട്ടുള്ള. പിന്നെ അതുപോലെ തന്നെ കുറേ സോസ് കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു രീതിയിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. പിന്നെ കുറേ സ്പൈസസ് ഉണ്ട് ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള. ഇവിടെ വന്നിട്ട് നമ്മൾ കൂടുതലും നമ്മുടെ നാട്ടിൽ കാണാത്ത കുറേ സാധനങ്ങൾ നമ്മൾ കണ്ടു കേട്ടോ. ഇവിടെ എല്ലാ സാധനത്തിലും കുറേ വ്യത്യാസമായിട്ടുള്ള കുറേ കുറേ സാധനങ്ങൾ.
ഇവിടെ നമുക്ക് ഇവര് ടെസ്റ്റ് ചെയ്യാൻ തരും. ഇതെന്താന്ന് എനിക്കറിയത്തില്ല.
മാ Halwa.
What is this? Halwa,
Halwa.
dry fruits. ഇത് മൊത്തം ഡ്രൈ ഫ്രൂട്ട്സിന്റെ സാധനങ്ങളാ കേട്ടാ. ഇതൊരു സാധനം ഹൽവ എന്ന് അവര് പറഞ്ഞത്. കൊള്ളാവോ? ടേസ്റ്റ് ആണോ? മധുരാണോ?
വരും ഓരോ കൊടുത്തേക്കു.
ഇത് കൊടുത്തരും.
Taste taste taste.
നല്ല ടേസ്റ്റ് ഉണ്ട്. വെറൈറ്റി ആയിട്ടുള്ളൊരു സാധനം. നമുക്കിത് വീട്ടിലൊക്കെ വേണേ വാങ്ങിച്ചു നോക്കാം, മിക്സ് ചെയ്തിട്ട്. ഇത് കൊള്ളാം. ഇവിടെ ഫുള്ള് ഡ്രൈ ഫ്രൂട്ട്സിന്റെ അടിപൊളി, ഭയങ്കര അടിപൊളിയായിട്ടുള്ള സാധനങ്ങളെല്ലാം കാണുമ്പോ തന്നെ നല്ല രസം.
Gira çizgi rohama. Tamam gidelim.
അത് പറയുന്ന മനസ്സിലാവണ്ട.
ഗ്രീൻ ബസാറിൽ പോയെങ്കിൽ ഞങ്ങൾ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു സംഭവമാണിത്. ഇത് കുതിരയിറച്ചി കിട്ടുന്നൊരു സ്ഥലമാണ്. ഇവിടെ ഫുള്ള് കുതിരയിറച്ചി മാത്രം. അതവർ കുറേ രീതിയിൽ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട്, ഉണക്കിയിട്ടും വെച്ചിട്ടുണ്ട്, കുറേ സോസേജുകൾ പോലെ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഏതൊക്കെയോ രീതിയിൽ കുറേ ഇതിൽ ഇങ്ങനെ ഇങ്ങനെ എന്തൊക്കെയോ ചെയ്തിട്ട് അവർ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ബീഫും ഉണ്ട് ഇതുപോലെ തന്നെ സ്റ്റോർ ചെയ്ത് വെച്ചിട്ട്. ഇവിടെ ഏറ്റവും കുറവ് ചിക്കനാണ്. പിന്നെ എല്ലാ കടയിലും നമ്മൾ പോയാൽ നമുക്ക് ചിക്കൻ കിട്ടത്തില്ല. കുറേ കടക്കാർക്ക് ചിക്കൻ എന്താണെന്ന് പോലും അറിയത്തില്ല. നമ്മൾ ഗൂഗിളിൽ ഇങ്ങനെ ഫോട്ടോസൊക്കെ എടുത്ത് കാണിച്ചിട്ടാണ് അവർ ചിക്കനാ ഇതെന്നൊക്കെ മനസ്സിലാക്കിയത്. പിന്നെ ഞങ്ങളും ഇത് ഹോഴ്സ് മീറ്റ് കഴിച്ചായിരുന്നു. കുഴപ്പമില്ല, നോർമലായിട്ടുള്ളൊരു മീറ്റിനെ പോലെ തന്നെയായിരുന്നു. നമുക്കങ്ങനെ വ്യത്യാസമായിട്ടൊന്നും തോന്നിയിട്ടില്ല. നമുക്ക് പിന്നെ ഹോഴ്സിൻ്റെ മിൽക്ക് കുടിച്ചപ്പം ഭയങ്കര വ്യത്യാസമായിട്ട് തോന്നി. എന്താ വെച്ചെങ്കിൽ അതൊരുമാതിരി പുളിയായിരുന്നു. പിന്നെ നമുക്ക് പെട്ടെന്ന് അതൊന്നും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, അങ്ങനെയുള്ളൊരു സംഭവമായിരുന്നു. എന്നാലും ഞാൻ കുടിച്ചായിരുന്നു, ഹസ്ബൻഡ് അത്ര ട്രൈ ചെയ്തിട്ടില്ല. ഇത് കണ്ടോ, ഓരോ സോസേജിനും എന്തോരം വലിപ്പമുണ്ട്. അതുപോലെ തന്നെ നമുക്കിപ്പം അത് കട്ട് ചെയ്തിട്ട് വേണമെങ്കിൽ അവരതിനനുസരിച്ചിട്ട് നമുക്ക് ആവശ്യമുള്ളത് കട്ട് ചെയ്ത് തരും. പിന്നെ നമ്മളിനിയിപ്പം ഇങ്ങോട്ട് കുറച്ചും കൂടി മുമ്പോട്ട് നടക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത് ഇങ്ങനെ എന്ത് ഡ്രൈ ചെയ്യാത്ത, സ്റ്റോറേജ് ഒന്നും ചെയ്യാത്ത ഫ്രഷ് ആയിട്ടുള്ള, ഭയങ്കര ഫ്രഷ് ആയിട്ടുള്ള മീറ്റാണ് നമുക്കിങ്ങോട്ട് കാണാൻ പറ്റുന്നത്. നമുക്ക് വേണ്ടത് ആവശ്യത്തിന് അന്നന്നൊക്കെയുള്ള കറിക്കുള്ളത്. പിന്നെ നമ്മളിപ്പോൾ ആണെങ്കിലും നമ്മൾ ഫ്രഷ് ആയിട്ടുള്ളതല്ലേ വാങ്ങിച്ചിട്ട് പോകും. അങ്ങനെയുള്ള മീറ്റൊക്കെ നമുക്ക് ആർക്ക് വേണമെങ്കിലും ഇവിടുന്ന് അതുപോലെയൊക്കെ ആക്കിയിട്ട് വാങ്ങിച്ചിട്ട് പോകാം. പിന്നെ അതുമല്ലാതെ ഇവിടെ ബീഫും കിട്ടും, ബീഫിനും വേറെ സ്റ്റോളുണ്ട്. പിന്നെ ഇത് കണ്ടോ, ഇതൊക്കെ എന്ത് സോസേജ് ഉണ്ടാക്കുന്ന രീതികളാണ്. എന്താ വെച്ചെങ്കിൽ കുറേ സോസേജ് പൊതുവേ എല്ലാവർക്കും അറിയാം, വേസ്റ്റ് മീറ്റിൻ്റെ വേസ്റ്റൊക്കെ വെച്ചിട്ടാണ് സോസേജ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതൊക്കെ നമുക്ക് ലൈവായിട്ട് ഇവിടുന്ന് കാണാൻ പറ്റും. പിന്നെ കുറച്ചിങ്ങോട്ട് പോയെങ്കിൽ നമുക്ക് മട്ടൻ്റെ സ്റ്റോളും കാണാൻ പറ്റും. അതുപോലെ കുറേ ഉണ്ട് ഇവിടെ, മൊത്തം മീറ്റിൻ്റെ സ്റ്റോള് മാത്രമേ ഉള്ളൂ. പിന്നെ എനിക്ക് പേഴ്സണലായിട്ട് ഞാൻ പറയുകയാണെങ്കിൽ എനിക്ക് വലിയ താല്പര്യമില്ലാത്ത, എന്താ വെച്ചെങ്കിൽ ഞാനിങ്ങനെ മീറ്റിൻ്റെ മാർക്കറ്റിലൊന്നും അങ്ങനെ ഇതുവരെ പോയിട്ടില്ല. അതുമല്ലാതെ എനിക്ക് വലിയൊരു താല്പര്യമില്ല. പിന്നെ ഇതിങ്ങനെ കുറേ വീഡിയോസിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, ഇവിടെ almaty പോയെങ്കിലും മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലമാണ്, പിന്നെ ഹോഴ്സ് മീറ്റൊക്കെ കിട്ടുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പിന്നെ ഞങ്ങൾ ഇവിടെ കാണാൻ വേണ്ടി പോയത്. മീറ്റ് മാത്രമല്ല കേട്ടോ, നമുക്ക് ഇവിടെ ഭയങ്കര അടിപൊളിയായിട്ടുള്ള ഫ്രഷ് ആയിട്ടുള്ള ഫ്രൂട്ട്സും കിട്ടും. പിന്നെ ഇവിടുത്തെ ഫ്രൂട്ട്സിനൊക്കെ കുറച്ച് നല്ല വലിപ്പം കൂടുതലാണ്. അതുപോലെ തന്നെ മീഡിയം സൈസിൻ്റെ ഉണ്ട്, പിന്നെ ചെറിയ സൈസിൻ്റെ ഉണ്ട്. എല്ലാ സൈസിൻ്റെയും ഫ്രൂട്ട്സും അവൈലബിൾ ആണ്. പക്ഷെ നമുക്കത് കാണുമ്പോൾ ഭയങ്കര സന്തോഷം, എന്താ വെച്ചെങ്കിൽ അത്രയും ഫ്രഷ്നെസ് നമുക്ക് തോന്നും. പിന്നെ അതല്ലാതെ ഇവിടെ കാണുന്ന എല്ലാ സാധനങ്ങളും ഭയങ്കര അടിപൊളിയാണ്. ഫസ്റ്റ് എന്താ വെച്ചാൽ നല്ല ക്ലീനായിട്ട് ഫ്രഷ് ആയിട്ടുണ്ട്. അത് തന്നെ നമുക്ക് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാവും. ഇവിടെ തന്നെ ഒരു സൈഡിൽ വെജിറ്റബിൾസിൻ്റെ കടയും നമുക്ക് കാണാൻ പറ്റും. വെജിറ്റബിൾസ് ആണെങ്കിലും എല്ലാം ഭയങ്കര അടിപൊളിയാണ്, നല്ല ഫ്രഷ് ആയിട്ടുള്ള വെജിറ്റബിൾസാണ് എല്ലാം. അതുപോലെ അവരെല്ലാം നല്ലതുപോലെ പാക്കൊക്കെ ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ കുറേ സാധനങ്ങളൊക്കെ ഇങ്ങനെ കവറിലിട്ടിട്ടും വെച്ചിട്ടുണ്ട്. നമ്മളിവിടെയൊക്കെ ഇപ്പം നമ്മളൊരു കിറ്റാക്കി കൊടുക്കൂല, അതുപോലെ എല്ലാം അവർ വേറെ വേറെ കവറിലാക്കിയിട്ട് സെപ്പറേറ്റായിട്ടെല്ലാം ഇങ്ങനെ ഡിസ്പ്ലേക്കായിട്ടെല്ലാം അവിടെ തന്നെ വെച്ചിട്ടുണ്ട്. നമുക്ക് പൈസ കൊടുക്കുക, വാങ്ങിക്കുക, അത്രയേ ഉള്ളൂ. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം കുറേ സമയമായില്ലേ ഇപ്പം തണുത്തിരിക്കുന്നത്, എന്തെങ്കിലും ഇനിയിപ്പം കുടിച്ചൊന്ന് ശരീരം ചൂടാക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മളിവിടെ തന്നെ ഈ എന്ത് ഗ്രീൻ ബസാറിൻ്റെ അകത്തുള്ള ഒരു കെഫേയിൽ പോയിട്ട് നല്ല കോഫി കുടിച്ചു. പിന്നെ നമുക്കിപ്പം അവിടുന്ന് കാണുന്ന വ്യൂ അടിപൊളിയാണ്. നമുക്ക് മേളിലിരുന്നാൽ ഫുള്ള് ഈ മാർക്കറ്റ് മൊത്തം കാണാൻ പറ്റും. പിന്നെ ഞങ്ങളവിടെ കുറച്ച് സമയം ഇരുന്നു. ഫുള്ള് താഴേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ട് ചില്ല് ചെയ്തുകൊണ്ട് കുറേ സമയം ഞങ്ങളവിടെ ഇരുന്നു. ഇവിടുത്തെ ഈ തണുപ്പിന് കോഫി കുടിക്കുന്നത് ഭയങ്കര ഒരു സമാധാനമുള്ളൊരു കാര്യമാണ്. ഞങ്ങൾ ഇവിടെ വന്നിട്ട് ഏറ്റവും കൂടുതൽ ഞങ്ങൾ കോഫി കുടിച്ചിട്ടുള്ളത്. ഇവിടെ മൊത്തം ഫിഷ് ഐറ്റംസ് ആണ്. ഇവിടെയുള്ള എല്ലാ ഫിഷും ഇവർ ഫ്രോസൺ ചെയ്ത് ബോട്ടിലുകളിലാണ് സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുള്ളത്. എന്താണെന്ന് വെച്ചെങ്കിൽ ഇത് ലാൻഡ് ലോക്ക് കൺട്രി ആയതുകൊണ്ട് ഇവിടെ ഫിഷ് കിട്ടാൻ ഭയങ്കര പാടാണ്. അതുകൊണ്ട് ഇവർ ഫിഷിനാണ് ഏറ്റവും കൂടുതലായിട്ട് ചാർജ് ചെയ്യുന്നത്. മീറ്റിനേക്കാളും ഭയങ്കര റേറ്റാണ് ഇവിടെ ഫിഷിന്. പിന്നെ അതുമല്ലാതെ നമുക്കിപ്പം ഫിഷ് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് ഇത് ഫ്രഷ് ആയിട്ടുള്ള മീറ്റ് എന്തായാലും കിട്ടത്തില്ല. അവരിങ്ങനെ ഉണക്കിയൊക്കെ വെച്ച ഫിഷാണ് കൂടുതലും ഇവിടെ ഉള്ളത്. പിന്നെ കടലിൻ്റെ ഫിഷ് നമുക്കിവിടെ കാണാനേ പറ്റത്തില്ല. ഇവിടെയുള്ള മിക്ക ഫിഷും ഒന്നെങ്കിൽ കായലിൻ്റെ ഫിഷ് അല്ലെങ്കിൽ ഈ പുഴകളിൽ നിന്നൊക്കെ പിടിക്കുന്ന അതുപോലത്തെ ഫിഷാണ് ഇവിടെ നമുക്ക് കൂടുതലായിട്ടും കാണാൻ പറ്റുന്നത്.
ഇതുണ്ടോ, ഇവരൊക്കെ എല്ലാം മീനൊക്കെ ഇങ്ങനെ ഉണക്കിയിട്ടൊക്കെ വെച്ചിരിക്കും. കൂടുതലും ഫിഷ് കിട്ടാത്തതുകൊണ്ട് ഇങ്ങനെയൊക്കെയാ അവരിതിന് ഇതാക്കി വെച്ചിരിക്കുന്നത്.
പിന്നെ ഇവിടെ കുറച്ച് ജീവനുള്ള ഫിഷ് ഉണ്ട്. അത് അക്വേറിയം മീനാണോ അല്ല നമുക്ക് കഴിക്കാനുള്ളതാണോ എന്നൊന്നും അറിയത്തില്ല. ഇത് മാത്രമുണ്ട് കുറച്ച് ഇവിടെ വെറൈറ്റി ആയിട്ടുള്ള 2-3 അക്വേറിയത്തിൽ ഇങ്ങനെ അവർ ഫിഷ് ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ബാക്കിയെല്ലാം ഇവിടെ ഉള്ളത് ഫ്രോസൺ ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. പിന്നെ ഇവിടെ എന്താണെന്ന് വെച്ചെങ്കിൽ ചിക്കൻ നമുക്ക് കാണാൻ പറ്റത്തില്ല, പക്ഷേ ഡക്ക് ഉണ്ട് കേട്ടോ. ഇവിടെ ഈ വെച്ചിട്ടുള്ള ഇതൊക്കെ ഇത് ഡക്കിൻ്റെ ഇത് മാംസങ്ങളാണ്. ഇവിടെ കൂടുതലും ഇതാക്കി തൊലിയൊക്കെ ഉള്ളത് അങ്ങനെ ഇതാക്കി ക്ലീൻ ചെയ്തിട്ട് വെച്ചിട്ടുള്ളത്. പിന്നെ ഇവിടെ നമുക്ക് ഫ്രഷ് ജ്യൂസൊക്കെ കിട്ടും. ഇത് കുറേ ജ്യൂസൊക്കെ അവർ ഇതാക്കിയിട്ട് കുപ്പിയിലാക്കിയിട്ട് വെച്ചിട്ടുണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതുമല്ലാതെ നമുക്കിപ്പം അവർ കുപ്പിയിലുണ്ടാക്കിയിട്ട് വേണ്ടെങ്കിൽ അപ്പം തന്നെ നമുക്ക് അവിടെ നിൽക്കുമ്പോൾ തന്നെ അവർ ഫ്രഷായിട്ട് ഉണ്ടാക്കിയിട്ട് നമുക്ക് ഗ്ലാസ്സിലും കുടിക്കാൻ വേണ്ടിയിട്ടും തരും. അങ്ങനെയുള്ള ഇതും അവിടെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ അവിടുത്തെ ചുറ്റിക്കറക്കവും കാണലൊക്കെ കണ്ടതിന് ശേഷം ഇപ്പം നമ്മൾ സ്വീറ്റ്സ് ഉണ്ടാക്കുന്ന സ്ഥലത്തോട്ടാണ് വന്നിട്ടുള്ളത്. ഇവിടെ കൂടുതലും വെണ്ണ കൊണ്ടുണ്ടാക്കിയ കുറേ സാധനങ്ങളുണ്ട്. ഇപ്പം ചോക്ലേറ്റ്സ് ആണെങ്കിലും അതുപോലെ തന്നെ വെറൈറ്റി ആയിട്ടുള്ള കുറേ സാധനങ്ങളുണ്ട്. ഇങ്ങനെ ലഡു പോലെ ഉണ്ടാക്കിയ കുറേ സാധനങ്ങൾ അങ്ങനെ കുറേ ഉണ്ട്. പിന്നെ നമുക്ക് അവരെല്ലാം ഇത് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ തരും. നമുക്ക് വേണമെങ്കിൽ കഴിക്കാം, ഇല്ലെങ്കിൽ കുഴപ്പമില്ല. പിന്നെ ഞങ്ങൾ അവിടെ നിന്നൊന്നും അങ്ങനെ സ്വീറ്റ്സ് ഒന്നും വാങ്ങിച്ചിട്ടില്ല. ഈ തണുപ്പല്ലേ, അതുകൊണ്ട് എല്ലാം ഭയങ്കര കട്ടിയായിരുന്നു. അതുകൊണ്ട് പിന്നെ കൂടുതൽ സമയം ഞങ്ങൾ അങ്ങനെ അവിടെ നിന്നിട്ടൊന്നും കഴിക്കാനും ഇതാക്കാനൊന്നും നിന്നിട്ടില്ല. പിന്നെ അതിൻ്റെ ഇപ്പുറം തന്നെ ഓപ്പോസിറ്റിൽ കുറേ സാലഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവിടെ ഇങ്ങനെ ഇത് family താമസിക്കുന്നവർക്കൊക്കെ നല്ല ഈ മാർക്കറ്റിൽ വന്നെങ്കിൽ ഫുഡൊന്നും ഉണ്ടാക്കേണ്ട കാര്യമില്ല. എല്ലാം ഇപ്പോൾ സാലഡ്സ് ആണെങ്കിലും നൂഡിൽസ് ആണെങ്കിലും ചിക്കൻ കറി ആണെങ്കിലും അതുപോലത്തെ എല്ലാ സാധനങ്ങളും അവിടെ അവൈലബിളാണ്. നമുക്ക് എന്ത് വേണമെങ്കിലും എല്ലാം പ്രിപ്പയർ ചെയ്തിട്ട് നമുക്കവർ തരും.
Вот звезда ты.
ഇനിയിപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് ഫ്ലോറിലോട്ട് പോയി കാണുവാണെങ്കിൽ അവിടെ കൂടുതലുള്ളത് ഈ ഇത് ഡ്രസ്സുകളും അതുപോലെ തന്നെ ചെരുപ്പ്, പിന്നെ ബാഗ്സ്, അതുപോലത്തെ ഒക്കെ ഉള്ളൊരു ഷോപ്പുകളാണ് കൂടുതലുള്ളത്. ഇപ്പോൾ പിന്നെ വിൻ്ററിൻ്റെ സീസൺ ആയതുകൊണ്ട് ഫുള്ള് വിൻ്റർ ഡ്രസ്സല്ലാത്ത വേറൊന്നുമില്ല. നമുക്കിപ്പോൾ നോർമലായിട്ടുള്ള ഒരു ഡ്രസ്സ് പോലും കാണാൻ പറ്റത്തില്ല. ഫുള്ള് വിൻ്ററിൻ്റെ ഇടുന്ന സോക്സ്, ക്യാപ്പ്, പിന്നെ ജാക്കറ്റ്സ്, അതുപോലത്തെ കുറേ സാധനങ്ങളാണ് ഇവിടെ ഉള്ളത്. ഇത് കണ്ടോ, ഞങ്ങൾ മേളിൽ പോയിട്ട് താഴെ വരുമ്പോഴത്തേന് മൊത്തം കടകളൊക്കെ അടച്ചു. ആകെപ്പാടെ നമ്മളൊരു അരമണിക്കൂറായിട്ടുള്ളൂ മേളിൽ പോയിട്ട്. താഴെ വരുമ്പോൾ തന്നെ മിക്ക കടകളൊക്കെ ക്ലോസ് ചെയ്തു. എന്താ വെച്ചെങ്കിൽ സമയം 4 മണിയായിട്ടുള്ളൂ. അപ്പം തന്നെ ഇരുട്ടായി. പിന്നെ അവരൊക്കെ കട അടുക്കാൻ തുടങ്ങി. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതിൻ്റെ അകത്ത് തന്നെ ഒരു ചെറിയൊരു കടയുണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് കയറിയിട്ട് നമ്മൾ നാട്ടിലോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കുറച്ച് ചോക്ലേറ്റ് വാങ്ങിക്കണമെന്ന് വിചാരിച്ചിരുന്നു. അങ്ങനെ അവിടുന്ന് അത് വാങ്ങിച്ചു. അപ്പോൾ ഞങ്ങളതിൻ്റെ അകത്തോട്ട് കയറുമ്പോൾ കുറച്ച് നോർത്തിലെ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അവരും ഇതുപോലെ സാധനം വാങ്ങിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ അകത്തോട്ട് കയറിയവരാണ്. അങ്ങനെ ഞങ്ങൾ ഇന്നത്തെ പുറത്തെ കറക്കമൊക്കെ കഴിഞ്ഞു. രാത്രിയാവാൻ തുടങ്ങി. തണുപ്പ് ഭയങ്കരം കൂടി. പിന്നെ ഞങ്ങളൊരു മോളിൽ കയറി. അവിടെ കയറിയിട്ട് ഇത് നമ്മളൊന്നും കഴിച്ചില്ലായിരുന്നു കുറച്ച് സമയമായിട്ട്. അങ്ങനെ അവിടെ ഉള്ളൊരു നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു ചൈനീസ് റെസ്റ്റോറൻറ്റിൽ കയറിയിട്ട് ഞങ്ങൾ ഫുഡ് കഴിച്ചു. നല്ല ഫുഡായിരുന്നു. ഞങ്ങളിപ്പോൾ നാട്ടിൽ നിന്ന് കഴിച്ച ചൈനീസ് ഫുഡേ അല്ല, നമ്മൾ പ്രോപ്പറായിട്ടുള്ള ചൈനീസ് റെസ്റ്റോറൻറ്റിലാണ് കയറി. അങ്ങനെ പിന്നെ മോളിൽ പ്ലേ ഏരിയ ഉണ്ടായിരുന്നു. അവിടെ കൊണ്ടുപോയിട്ട് സിസുനെ കുറച്ച് സമയം ഇത് അവിടെ വണ്ടിയിലൊക്കെ കളിപ്പിച്ചു. നമ്മൾ കാർഡെടുത്തില്ല. അവിടെയാണെങ്കിൽ നമ്മൾ എത്രയോ തെങ്ക കൊടുക്കണം കാർഡെടുക്കാൻ വേണ്ടിയിട്ട്. കാർഡെടുത്താൽ മാത്രമേ ഇപ്പം നമുക്ക് വണ്ടിയിൽ കയറാൻ പറ്റത്തുള്ളൂ. പിന്നെ നമ്മൾ എപ്പോഴെങ്കിലല്ലേ ഒരു ദിവസത്തേക്കൊക്കെ പോയിട്ട് ചുമ്മാ കാർഡെടുത്തിട്ട് പൈസ കളയണ്ടെന്ന് വിചാരിച്ചിട്ട് കാർഡെടുത്തില്ല. ജസ്റ്റ് അവനെ ആ വണ്ടിയിലൊക്കെ ഇരുത്തിച്ചു. അത് തന്നെ നമ്മളങ്ങോട്ട് പോയത് തെറ്റായിന്ന് പിന്നെ തോന്നി. എന്താ വെച്ചെങ്കിൽ അവൻ അവിടുന്ന് വരുന്നേ ഇല്ല. കുറേ പാടുപെട്ട് നമ്മൾ കുറേ പ്രാവശ്യം അവനെ കൊണ്ടുവന്നെങ്കിലും അവൻ പിന്നെയും പിന്നെയും തിരിച്ച് അങ്ങോട്ട് തന്നെ ഓടുമായിരുന്നു. അങ്ങനെ കുറേ സമയമെടുത്തു അവനൊന്ന് അവിടുന്ന് പൊക്കിക്കൊണ്ട് വരാൻ വേണ്ടിയിട്ട്. പിന്നെ അവിടുന്ന് സിസുവിനെ എങ്ങനെയൊക്കെയോ പിടിച്ചു കൊണ്ടുവന്നിട്ട് ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അവിടുന്ന് അവനെ എടുത്തിട്ട് വന്നു. പിന്നെ ഇവിടെ വന്നിട്ട് അങ്ങനെ അവന് കുറച്ച് അലമ്പായിരുന്നു. എന്താ വെച്ചെങ്കിൽ അവന് സ്വന്തമായിട്ട് ഐസ്ക്രീം കഴിക്കണം അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ കുറച്ച് സമയം ഞങ്ങൾ അവിടെ ഇരുന്നു. പിന്നെ ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ട് ഇനിയിപ്പോൾ നമ്മൾ റൂമിലോട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. നമുക്ക് എന്തായാലും ക്യാബ് ബുക്ക് ചെയ്തിട്ട് പോകണം. അപ്പോൾ okay, bye. Thank you for watching my video.